തറാവീഹും വിത്റും ഒന്നിച്ച് നിയ്യത്ത് ചെയ്യാമോ?
തറാവീഹും വിത്റും ഒന്നിച്ച് നിയ്യത്ത് ചെയ്യാമോ എന്നല്ലേ ചോദ്യം?
അതാ ചോദ്യം. ആ, അതായത് തറാവീഹ് മാ വിത്ർ ഇങ്ങനെ നമുക്ക് നിയ്യത്ത് ചെയ്യാവോ?
ആ
ഒന്നേ.
ഓക്കെ, നിങ്ങൾ ചോദിച്ച ചോദ്യം ക്ലിയറാണ് ഇൻഷാ അല്ലാഹ്. ഉസ്താദ്, ചോദ്യം ക്ലിയർ അല്ലേ?
ആ ചോദ്യം ക്ലിയറാണ്. മാഷാ അല്ലാ. കബീർ സാഹിബ് സന്ദർഭോചിതമായിട്ടുള്ള രണ്ട് വിഷയങ്ങളെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. നല്ല ചോദ്യങ്ങൾ. ആളുകൾക്ക് ഒരു വൈജ്ഞാനികമായ അറിവ് അല്ലെങ്കിൽ വൈജ്ഞാനികമായിട്ടുള്ള ഒരു പിന്നെ പോഷിപ്പ് നൽകുന്ന ചോദ്യങ്ങളാണ് അദ്ദേഹത്തിൻ്റേത്. അതിൽ ഒന്ന് പിന്നെ നിയ്യത്തുമായി ബന്ധപ്പെട്ടാണ്, മറ്റൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുന്നതുമായി ബന്ധപ്പെട്ടാണ്. നിയ്യത്തുമായി തറാവീഹിനും വിത്റിനും ഒന്നിച്ച് നിയ്യത്ത് ചെയ്യാമോ എന്നുള്ളതാണ്. അങ്ങനെ ഒന്നിച്ച് നിയ്യത്ത് ചെയ്യാം. നമ്മൾ പിന്നെ തറാവീഹ് നിസ്കരിക്കുകയാണ്. തറാവീഹ് നിസ്കാരം ആ നിയ്യത്തുണ്ടായാൽ തന്നെ നമുക്ക് വിത്റും, കാരണം വിത്റും കൂടിയതാണ് ഈ നിസ്കാരം, രാത്രി നിസ്കാരം. അത് പിന്നെ ഒറ്റയായിട്ടാണ് അവസാനിപ്പിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി അർബഅൻ സുമ്മ യുസല്ലി അർബഅൻ സുമ്മ യൂത്തിർ, നാല് നിസ്കരിച്ച് നാല് നിസ്കരിച്ച് പിന്നെ വിത്തറാക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പിന്നെ തുടക്കത്തിൽ തന്നെ രണ്ടും നീയത്താക്കിയിട്ടുണ്ടെങ്കിൽ, രണ്ടും നീയത്താക്കിയിട്ടുള്ള തറാവീഹ് നിസ്കാരം നീയത്താക്കിയിട്ടുണ്ടെങ്കിൽ തറാവീഹ് നിസ്കാരം അത് അവസാനിപ്പിക്കുന്നത് വിത്തറിലാണ്. അതിന് വേറെ ഒരു നീയത്തിൻ്റെ ആവശ്യമല്ല. ഇനി ഒരാൾ തറാവീഹും വിത്തറും ഒന്നിച്ച് നീയത്താക്കി എന്നാലും അതിൽ വിഷയമല്ല, പിന്നെ അത് സാധുവാകും, ശരിയാകും, മതിയാകും. ഇതാണ് അതിൽ പറയാനുള്ളത്.